ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു മാത്സിലെ തേർട്ടീൻത്ത് ചാപ്റ്ററായ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ നമ്മുടെ മിസ്സലേനിയസ് എക്സസൈസ് ആണ്. അതിലെ തേർഡ് ആൻഡ് ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ third question, suppose that five percentage of men and zero point two five percentage of women are grey hair ആണ്. അതിൽ നമ്മൾ അതിൽ നിന്ന് ഒരു ഗ്രേ ഹെയർഡ് പേഴ്സൺ നമ്മൾ സെലക്ട് ചെയ്തു റാൻഡം ആയിട്ട്. അങ്ങനെയാണെങ്കിൽ ആ പേഴ്സൺ ഒരു മെയിൽ ആവാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കണത്. ഇവിടെ മെയിലും ഫീമെയിലും ഈക്വൽ നമ്പർ ആണെന്നും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്ക് രണ്ട് ഇവൻ്റ് ആയിട്ട് എടുക്കാം അല്ലേ? E one and E two എന്തായിട്ട് എടുക്കാം? നമ്മൾ എടുക്കണ പേഴ്സൺ മെയിൽ ആവാനുള്ള ഇത് നമുക്ക് ഇ വൺ ആയിട്ട് എടുക്കാം ആ ഇവൻറ്റ്. ഫീമെയിൽ ആവണത് നമുക്ക് ഇ ടു എന്ന് പറഞ്ഞ ഇവൻ്റ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രോബബിലിറ്റി ഓഫ് ഇ വൺ എത്ര വരും? രണ്ടും ഈക്വൽ നമ്പർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ probability of E one is equal to one by two. അതുപോലെ തന്നെ probability of E two female ആവാനുള്ള പ്രോബബിലിറ്റി എത്ര തന്നെയാണ്? വൺ ബൈ ടു തന്നെയാണ്. ഇനി നമുക്ക് എ എന്ന് പറഞ്ഞ ഇവൻ്റ് എന്തായിട്ട് എടുക്കാം? നമുക്ക് grey hair, selected person has grey hair, അത് നമുക്ക് എ എന്ന് പറഞ്ഞ ഇവൻ്റായിട്ട് നമ്മൾ എടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് probability of A by E one, അതായത് ഒരു മെയിലിനെ നമ്മൾ സെലക്ട് ചെയ്തു, അത് ഗ്രേ ഹെയർ ആവാനുള്ള പ്രോബബിലിറ്റി എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? ഫൈവ് പെർസെൻറ്റേജ് ആണ് തന്നിട്ടുണ്ട് അല്ലേ? അതായത് ഫൈവ് ബൈ ഹൺഡ്രഡ്, അല്ല നമുക്ക് പോയിൻ്റായിട്ട് പറയുകയാണെങ്കിൽ സീറോ പോയിൻറ്റ് സീറോ ഫൈവ്. ഇനി probability of A by E two, നമ്മളൊരു ഫീമെയിലിനെ സെലക്ട് ചെയ്തു, അതിനെ ഗ്രേ ഹെയർ ആവാനുള്ള probability zero point two five percentage ആണ്. അപ്പോൾ നമുക്ക് zero point zero zero two five വരും നമ്മൾ പോയിന്റിൽ ഡെസിമലിൽ എടുക്കുകയാണെങ്കിൽ. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? What is the probability of the person being male? നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഗ്രേ പേഴ്സൺ, ഗ്രേ ഹെയർ ഉള്ള പേഴ്സൺ മെയിൽ ആവാനുള്ള പ്രോബബിലിറ്റി. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഗ്രേ ഹെയർ ആണ് നമുക്ക് തന്നിട്ടുണ്ട്, അതെന്താവണം? മെയിൽ. മെയിൽ നമ്മൾ എന്തെടുത്തിരിക്കുന്ന ഇവൻ്റെ ഇ വൺ. അപ്പോൾ probability of E one by A, അപ്പോൾ നമ്മുടെ ബേസ് തിയറം അനുസരിച്ച് എന്ത് പറയാം? Probability of E one multiplied with probability of A by E one divided by probability of E one multiplied with probability of A by E one plus probability of E two multiplied with probability of A by E two. അപ്പോൾ ഇവിടെ രണ്ട് ഇവൻ്റ് ഉള്ളൂ. അപ്പോൾ A one E one E two എന്നുള്ള രണ്ട് ഇവൻ്റ് ഉള്ളൂ, which is equal to probability of E one എത്രയാണ്? One by two multiplied with probability of A by E one എന്ന് പറയുന്നത് zero point zero five divided by, ഇവിടെ സെയിം അത് തന്നെ വരും അല്ലേ? One by two multiplied with zero point zero five plus one by two multiplied with probability of A by E two എത്രയാണ്? Zero point zero zero two five.
Which is equal to നമുക്കിവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ടു പോയിന്റ് വരുന്നു, ടു ഡിജിറ്റ് വരുന്നുണ്ട് അല്ലേ? അതുപോലെ ഇവിടെയും ഇവിടെ നമുക്ക് പക്ഷേ നാല് ഡിജിറ്റ്സ് വരുന്നുണ്ട് പോയിന്റിന് ശേഷം. അപ്പോൾ നമ്മൾ നാല് സീറോ ഉള്ള ടെൻ തൗസൻഡ് കൊണ്ട് നമ്മൾ ഓരോ നമ്പറിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ടെൻ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഈ സീറോ ഫൈവ് ഫൈവ് ആയിട്ട് മാറും. പിന്നെ അഡീഷണൽ ആയിട്ട് രണ്ട് സീറോ ഉണ്ട്, അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് വരും. നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്ന ആ രീതിയിൽ സോൾവ് ചെയ്തു. അപ്പോൾ ഞാൻ പോയിന്റ് മാറ്റിയിട്ട് സോൾവ് ചെയ്യാണ്. ഇതും അപ്പോൾ അതുപോലെ ഫൈവ് ഹൺഡ്രഡ് വരും. പ്ലസ് ഇവിടെ എന്ത് വരും? നാല് ഡിജിറ്റ്സ് ഇങ്ങോട്ട് പോയിന്റിലേക്ക് മാർക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ഓൺലി ട്വൻറ്റി ഫൈവ് ആണ് വരിക. ട്വൻറ്റി ഫൈവ് ബൈ ടു വരും. അപ്പോൾ നമ്മളിതിനെ എൽ സി എടുക്കാം. അപ്പോൾ ഇവിടെ ഇത് ഫൈവ് ഹൺഡ്രഡ് ബൈ ടു തന്നെ വരും. ഡിവൈഡഡ് ബൈ ഇവിടെ ടു കോമൺ എൽ സി ആണ് അല്ലേ? അപ്പോൾ five hundred and twenty five by two വരും. അതിൽ ഈ ടൂവും ടൂവും ക്യാൻസലായി പോവും അല്ലേ? ബാക്കി എന്തുണ്ട്? Five hundred divided by five hundred and twenty five. അപ്പോൾ ഇതിൽ ട്വൻറ്റി ഫൈവ് കോമൺ ആയിട്ട് പോകും അല്ലേ? ഫൈവ് ഹൺഡ്രഡിൽ അത് ട്വൻറ്റി ടൈംസ് പോകും. അതേപോലെ തന്നെ ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവിൽ ട്വൻറ്റി ഫൈവ് എത്ര പ്രാവശ്യമാണ്? Twenty one times. അപ്പോൾ നമ്മുടെ പ്രോബബിലിറ്റി എന്ത് കിട്ടി? ട്വൻറ്റി ബൈ ട്വൻറ്റി വൺ നമുക്ക് കിട്ടി. മനസ്സിലായെന്ന് വിചാരിക്കണു. ആ പോയിന്റ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഞാനിവിടെ പോയിന്റ് മാറ്റിയിട്ടാണ് അവിടെ സിംപ്ലിഫിക്കേഷൻ ചെയ്തത്. നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഇത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതൊരു ക്വസ്റ്റ്യൻ ആണ്. Ninety percentage of people are right handed ആണ്. അങ്ങനെയാണെങ്കിൽ അറ്റ്മോസ്റ്റ് സിക്സ്, നമ്മളൊരു ടെൻ പീപ്പിളിനെ റാൻഡം സാമ്പിളായിട്ട് എടുത്തു. ടെൻ പീപ്പിളിൻ്റെ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ അതിന് മാക്സിമം അറ്റ്മോസ്റ്റ് വെച്ചാൽ മാക്സിമം ആറ് പേര്, സിക്സ് പേര് റൈറ്റ് ഹാൻഡഡ് ആവാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്ന് നമ്മളോട് ചോദിച്ചിരിക്കണത്. മനസ്സിലായില്ല ക്വസ്റ്റ്യൻ? അപ്പം നമുക്ക് X denote the number of right handed person ആയിട്ട് എടുക്കാം. അതായത് ടെൻ പീപ്പിളിനെ എടുക്കുകയാണെങ്കിൽ ടെൻ പീപ്പിളിൻ്റെ ഒരു സാമ്പിളാണ് നമ്മൾ എടുക്കണമെങ്കിൽ അതിൽ ആറ് പേരെങ്കിലും മാക്സിമം ആറ്, ആറിനേക്കാൾ കൂടാൻ പാടില്ല. അവരെന്തായിരിക്കണം? റൈറ്റ് ഹാൻഡഡ് പേഴ്സൺ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രോബബിലിറ്റി എന്താ വരിക? നയൻറ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് നയൻറ്റി ബൈ ഹൺഡ്രഡ്, അതായത് നമുക്ക് നയൻ ബൈ ടെൻ എന്ന് പറയാം അല്ലെ? ഒരു സീറോ ക്യാൻസൽ ചെയ്യുമ്പം നയൻ ബൈ ടെൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്യൂ എന്തായിട്ട് എടുക്കാം? ഇപ്പോൾ പി നമുക്കിവിടെ നയൻ ബൈ ടെൻ കിട്ടി. ക്യൂ എന്ന് പറയുന്നത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൺ ആയിട്ട് എടുക്കുക, ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൺ. അപ്പോൾ ബാക്കിയുള്ളത് ആരായിരിക്കണം? അറ്റ്മോസ്റ്റ് സിക്സ്. ഇപ്പോൾ ടെൻ പേരുടെ ഒരു സാമ്പിൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ മാക്സിമം ആറ് പേരാണ് റൈറ്റ് ഹാൻഡഡ് പാടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള നാല് പേര് എന്താകും? ലെഫ്റ്റ് ഹാൻഡഡ് ആണ് അല്ലേ? അപ്പോൾ നമുക്കതിനെ one minus one by P which is equal to one minus, ഇവിടെ എത്രയാണ് നമുക്ക്? നയൻ ബൈ ടെൻ ആണ് അല്ലേ? One minus nine by ten. അപ്പോൾ നമുക്ക് which is equal to ten minus nine by ten, അതായത് വൺ ബൈ ടെൻ കിട്ടും. അപ്പോൾ നമുക്ക് P is equal to nine by ടെന്നും ഇവിടെ നമുക്ക് പി എഴുതിയാൽ മതി. അതുപോലെ അതെ വൺ മൈനസ് പി ആണല്ലോ, സോറി വൺ മൈനസ് പി ആണ്. അതായത് എത്ര പി ഉണ്ടോ അതിൽ നിന്ന് ബാക്കി വൺ പ്രോ ടോട്ടൽ പ്രോബബിലിറ്റി നമ്മൾ വൺ ആയിട്ടാവില്ലേ എപ്പോഴും എടുക്കുക. അപ്പോൾ ആ വണ്ണിൽ നിന്ന് പി, അതായത് റൈറ്റ് ഹാൻഡഡ് പേഴ്സൻ്റെ പ്രോബബിലിറ്റി എത്രയാണോ അത് സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് ലെഫ്റ്റ് ഹാൻഡഡ് കിട്ടി. അപ്പോൾ one minus nine by ten ആണത്. അപ്പം ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൺ എത്രയുണ്ട്? വൺ ബൈ ടെൻ ആണുള്ളത്. അതായത് Q is equal to one by ten കിട്ടി. ഇനി നമ്മളിവിടെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇവിടെ നമുക്ക് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു ഫോർമുലയുണ്ട്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ബൈനോമിയൽ തിയറത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Probability of X is equal to R, R എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ നമ്പർ കൊടുക്കണത്, which is equal to N C R. നമ്മുടെ കോമ്പിനേഷൻ ആൻഡ് പെർമ്യൂട്ടേഷൻ ഉണ്ടല്ലോ, N C R P raise to R Q raise to N minus R. ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ എൻ is equal to എന്താണ്? ടെൻ ആണ്. അതുപോലെ ആർ is equal to ഇവിടെ അറ്റ്മോസ്റ്റ് സിക്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ R equal to maximum six വരെ വരുള്ളൂ. അപ്പോൾ ആർ ഈക്വൽ ടു സിക്സ്. പിന്നെ നമുക്കിവിടെ പിയും ക്യൂ എന്താണെന്നുള്ളതുണ്ട് അല്ലേ? P is equal to nine by ten. നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് പീപ്പിളാണ് റൈറ്റ് ഹാൻഡഡ്. ക്യൂ എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് ആയിരുന്നു, അവരെ വൺ ബൈ ടെൻ, ബാക്കി ടെൻ പെർസെൻറ്റേജ് ഉള്ളൂ അല്ലേ? അപ്പോൾ വൺ ബൈ ടെൻ ആണ് നമുക്കവിടെ ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൻ്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ പ്രോബബിലിറ്റി ഓഫ് എന്താണ് കാണേണ്ടത്? അറ്റ്മോസ്റ്റ് സിക്സ് പേഴ്സൺസ് അല്ലേ? അറ്റ്മോസ്റ്റ് സിക്സ്, മാക്സിമം സിക്സ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. At most six persons are right handed, which is equal to probability of എന്ത് വരും? X less than or equal to six അല്ലേ? അറ്റ്മോസ്റ്റ് സിക്സ്. അപ്പോൾ വൺ ഒരു ടെൻ പേര് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ one two three four five six six വരെയുള്ളവർ right handed. അപ്പോൾ X less than or equal to six വരെ വരാം, അറ്റ്മോസ്റ്റ് ആണല്ലോ സിക്സ് വരെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്? One minus probability of X greater than six അല്ലേ? അപ്പോൾ നമുക്ക് ടോട്ടൽ വണ്ണിൽ നിന്ന് എക്സ് ഗ്രേറ്റർ ദാൻ സിക്സ്, അതായത് സെവൻ എയ്റ്റ് നയൻ ടെൻ അവരെ നമുക്ക് സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? Probability of X less than or equal to six കിട്ടും. അപ്പോൾ which is equal to one minus probability of X is equal to seven, probability of X is equal to eight plus probability of X is equal to nine plus probability of X is equal to ten. ഇവരുടെ എല്ലാവരും പ്രോബബിലിറ്റി നമ്മൾ വണ്ണിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറ്റ്മോസ്റ്റ് സിക്സ് പെർസെൻറ്റ് ഇത് കിട്ടും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഈ ഫോർമുല അപ്ലൈ ചെയ്യാം. ഈ പ്രോ ഫോർമുല കണ്ടുല്ലോ, എൻ സി ആർ. എൻ എത്രയാണ്? ടോട്ടൽ ടെൻ പേരുള്ളത് അല്ലേ? അപ്പോൾ സിഗ്മ സിഗ്മ നൊട്ടേഷൻ ഉണ്ട്. Sigma R is equal sigma R R is equal to എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ സിഗ്മ, കാരണം ഇവിടെ നമ്മൾ സെവൻ എയ്റ്റ് നയൻ ടെൻ അത് ഒരുമിച്ച് എഴുതാൻ പോവുക, സിഗ്മ നൊട്ടേഷനിൽ എഴുതാൻ പോവുകയാണ്. അപ്പോൾ sigma R is equal to seven തൊട്ടിട്ട് ടെൻ വരെയുള്ള വാല്യൂ നമുക്ക് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനെല്ലാത്തിനും ഒരുമിച്ച് ഒറ്റ ഇതായിട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് സിഗ്മ നൊട്ടേഷൻ അവിടെ നമ്മളിവിടെ യൂസ് ചെയ്തത്. ഇവിടെ എൻ സി ആർ, എൻ എത്രയാണെന്ന് പറഞ്ഞാൽ ടെൻ അല്ലേ, ടെൻ സി ആർ എത്രയാണ് സിക്സ്, അറ്റ്മോസ്റ്റ് സിക്സ് പേര്. അപ്പോൾ ten C six nine by ten raise to എത്ര വരും? Nine by ten raise to P raise to R ആണ്. നമുക്കിവിടെ സിക്സ് കൊടുക്കണ്ട, ആറിന്ന് കൊടുക്കാം, കാരണം നമ്മളിവിടെ കോമൺ ആയിട്ടാണല്ലോ കൊടുക്കണം. അപ്പോൾ ടെൻ സി ആർ തന്നെ കൊടുക്കണം. ആദ്യത്തേൽ നമുക്കത് ten C six nine by nine by ten, ഇവിടെ നമുക്ക് ആറ് തന്നെ കൊടുക്കാം. അതേപോലെ തന്നെ അടുത്തെന്താണ്? ക്യൂ, ക്യൂ എന്താണ് നമ്മുടെ one by ten raise to N minus R. N നമുക്ക് ടെൻ ആണ്, അപ്പോൾ ടെൻ മൈനസ് ആർ. നമ്മൾ ജനറലായിട്ട് എഴുതിയിരിക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആദ്യത്തേൽ എന്ത് വരും? ടെൻ സി സെവൻ, ആറ് നമ്മൾ സെവൻ കൊടുക്കുമ്പോൾ seven, nine by ten raise to seven, one by ten raise to three വരും അല്ലേ, ടെൻ മൈനസ് സെവൻ ത്രീ. അടുത്തത് എയ്റ്റ് പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് ടെൻ സി എയ്റ്റ്, ഇവിടെ എയ്റ്റ് വരും, ഇവിടെ ടു വരും. പിന്നെ അടുത്തത് നയൻ, അപ്പോൾ ഇവിടെ നയൻ വരും, ഇവിടെ നയൻ വരും, ഇവിടെ വൺ വരും, അടുത്തതിൽ ടെൻ, ഇത് സീറോ വരും. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ ആറിന് നമ്മൾ ജനറലായിട്ട് ആറിന് എഴുതിയാൽ മതി. ആറിൻ്റെ വാല്യൂ സെവൻ മുതൽ ടെൻ വരെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇത് വരിക. അപ്പോൾ ഈ ഒരു പ്രോബ്ലം മാത്രം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.